ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ അല്ലേ? ഇന്ന് നമുക്ക് നല്ല കിടുക്കാച്ചി ഒരു ലഡു ഉണ്ടാക്കാം. നല്ല കളർഫുള്ളായിട്ട് അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഈസിയായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ലഡുവാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് പെട്ടെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരല്പം വലിയ കടായി തന്നെ വെച്ച് കൊടുക്കുക നമ്മൾ. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അലുമിനിയത്തിൻ്റെ ആണെങ്കിലും മതി, സ്റ്റീലോ എന്തെങ്കിലും ഒന്ന് മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂനട്ടാണ്. ഇതാ ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനല്ല കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, മോളാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയമൊക്കെ എടുത്തിട്ട് പുള്ളിക്കാരി ചെയ്യാറുള്ളൂ കേട്ടോ. എല്ലാം ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് അങ്ങോട്ട് കളറ് മാറി ഒരു ബ്രൗൺ നിറമാകണ്ട, ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്ക് നമുക്കിത് കോരിയെടുക്കാം. ഇതാ ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇത്രയും മതി. ഒരു രണ്ട് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ അത് റെഡിയാവും. ഇനി നമുക്ക് വേണ്ടത് കോക്കനട്ടാണ്. ഡെസിക്കേറ്റ് കോക്കനട്ടാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊരു രണ്ടര കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതിപ്പോൾ പുറത്തുനിന്ന് വാങ്ങണമെന്നില്ല. നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ട് ഒരു പാനിലേക്കിട്ടിട്ട് അതിന് മുമ്പായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പം നമുക്ക് ഈ തേങ്ങയുടെ പീരകളൊക്കെ ഒരേ വലുപ്പത്തിൽ കിട്ടും. എന്നിട്ട് ഒരു പാനിലേക്കിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇത്രയും മതി. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. അപ്പോൾ രണ്ടര കപ്പ് തേങ്ങയ്ക്ക് ഞാൻ ഒന്നര കപ്പ് പാലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പാല് ഒരല്പം കൂടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് കുറച്ച് സമയം കൂടി എടുക്കും, അത്രയേ ഉള്ളൂ. ഇതൊന്ന് വെന്ത് വരണം, പാലൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കഴിയുന്നിടത്തോളം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തേങ്ങ വീട്ടിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് ലഡു ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. ഇനി നമുക്ക് നന്നായിട്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ നമ്മൾ ചേർത്തിട്ടുള്ള പാലൊക്കെ ഇതിലേക്ക് പിടിച്ച് വരണം. അപ്പോൾ നമ്മുടെ ഈ കോക്കനട്ടൊന്ന് വെന്തും വരും. ദാ ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് പാലൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ്. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു ഒരു കപ്പോളം നമ്മളുടെ മധുരം അനുസരിച്ചിട്ട് ഒരു കപ്പോ ഒന്നേകാൽ കപ്പോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഒരു കറുത്ത എന്തോ ഒരു പീസ് അതിലുണ്ടായിരുന്നു, അത് ഈ തേങ്ങയിൽ വന്നതാണ് കേട്ടോ. അതെടുത്ത് കളഞ്ഞിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്യാം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലാണെങ്കിലും നെയ്യും ഈ കോക്കനട്ടും കൂടെയൊക്കെ ആകുമ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടിയിൽ പിടിക്കാതെ നമുക്ക് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കാം. ഒട്ടും ആയാസമില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ലഡുവാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഈ ലഡു ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചത് ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കളർ ചേർത്തിട്ട് കളർഫുള്ളായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പാൽപ്പൊടിയാണ്. ഇതിപ്പോൾ ഒരു കപ്പ് പാൽപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പാൽപ്പൊടിയോട് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. പാൽപ്പൊടി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കാഷ്യൂനട്ട് ചേർത്തില്ലേ, അതും നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ അത് ചേർക്കുമ്പോഴാണ് അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക നല്ലതുപോലെ. ഇപ്പോൾ അതൊരു ചെറിയൊരു സ്റ്റിക്കി ഒരു മോഡൽ വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വേണം, നമുക്ക് ഒരല്പസമയം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഏലക്കാപ്പൊടി നമ്മുടെ ഈ ലഡുവിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആയിക്കോട്ടെ. ലഡു ആയിട്ടില്ല. ഇപ്പോൾ ദാ നമുക്ക് ഒന്ന് നോക്കാം. ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടി നോക്കുക. ദാ ഉരുണ്ട് വരുന്നുണ്ട്. ഇത്രയും മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലഡുവിൻ്റെ മെയിനായിട്ടുള്ള ജോലി. ഇനി നമുക്കിത് നമ്മളിനി നമ്മൾ കാഷ്യൂനട്ട് ഫ്രൈ ചെയ്ത് വെച്ച് ചേർത്തിട്ടില്ല. ഒരല്പസമയം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോഴല്ലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പം ഇനി നമുക്ക് ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കാഷ്യൂനട്ട് ചേർത്തതിന് ശേഷം നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഓരോ ലഡുവിലും നമുക്ക് കാഷ്യൂനട്ട് കടിക്കാനായിട്ട് കിട്ടണം. നമുക്ക് വേണമെങ്കിൽ ഉണക്കമുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ഞാൻ ചേർത്തിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പാനിൽ നിന്നൊക്കെ നല്ലതുപോലെ വിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇവിടെ സംഭവം ക്ലിയറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാനിതാ ഒരു രണ്ട് കളർ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടി രണ്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ മോൾക്കും ഇതിനോടൊരു താല്പര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കളർ ചേർക്കുന്നത്. ഒരിക്കലും കളർ ചേർക്കണമെന്ന് ഞാൻ പറയില്ല. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ യാതൊരു കാരണവശാലും കളറിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത് സ്ട്രോബെറി കളറാണ്. പിന്നെ ഇതാ പിസ്ത. നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. ഇതൊക്കെ പറഞ്ഞാലും ഈ കളർ ചേർക്കുമ്പോൾ എസൻസോട് കൂടിയിട്ടുള്ളതാണിത് ഈ കളറ്. അതുകൊണ്ട് വല്ലപ്പോഴും ഒക്കെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് ഞാൻ പറയുന്നുള്ളൂ. അതെന്നിട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലേക്ക് ഒരല്പം നെയ്യ് എന്തെങ്കിലും ഒന്ന് പുരട്ടി കൊടുത്തിട്ട്, നെയ്യോ ഓയിലോ എന്തായാലും മതി. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വലുപ്പത്തിൽ ഇതുപോലെ ഉരുട്ടിയെടുക്കുക. നന്നായിട്ട് നല്ല ഷേപ്പ് വരുന്ന വരെ ഉരുട്ടിയിട്ട് പിന്നെ കുറച്ച് ദൈ കോക്കനട്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അതിലേക്ക് അത് ഞാൻ ചെറുതായിട്ടൊന്ന്, ഇതൊരു വലിയ പീസുകളായിട്ടായിരുന്നു, വലിയ പീരയായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തിരുന്നു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്കൊന്ന് നന്നായിട്ടൊന്ന് ഇട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. നല്ലതുപോലെ ഇതിൽ ആയിക്കോട്ടെ. ഇനി ഇതെല്ലാം നമുക്ക് ഉരുളകളാക്കിയിട്ട് ഞാൻ ഇതുപോലെ ഇതാ ഈ പ്ലേറ്റിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഗ്രീൻ കളറിലുള്ളത് ഉരുട്ടിക്കഴിഞ്ഞു. ഇതാ പിങ്ക് കളറാണ്. കഴിക്കാനും കാണാനും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ അതാ ഈ ഒരു വീഡിയോ ക്ലിപ്പുകൾ അല്പം ഷെയ്ക്ക് വന്നിട്ടുണ്ട്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ മോക്ക് തന്നെ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ ട്രൈപ്പോഡിൽ വെച്ച് എടുക്കാനായിട്ട് പുള്ളിക്കാരി സമ്മതിക്കുന്നില്ല. ഞാൻ തന്നെ എടുക്കാം, നന്നായിട്ട് എടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇൻട്രസ്റ്റാണ്, അവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവൾക്ക് തന്നെ വിട്ടുകൊടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് ക്യാമറ നല്ലതുപോലെ ഒന്ന് ഷെയ്ക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് അത്ര ഒരു ഇത് വന്നിട്ടില്ല, ക്ഷമിക്കുക. അപ്പോൾ അതേ നമ്മുടെ ലഡുവൊക്കെ ഇവിടെ നല്ല കിടിലൻ ടേസ്റ്റിൽ അതുപോലെ കാണാനായിട്ട് നല്ല ഭംഗിയിൽ ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറി അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ദാ വാവ്, നല്ല സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ കഴിക്കാനായിട്ടും. ഒരുപാട് മോൾക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളർഫുള്ളായിട്ടുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി വരാം. Thank you.